Hi all, welcome back. ഇന്നത്തത് 4 വെറൈറ്റി സ്നാക്സിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ടേബിളിൽ സെറ്റ് ചെയ്താൽ തന്നെ ഭയങ്കര അട്രാക്റ്റീവായിട്ട് തോന്നുകയും ചെയ്യും. എന്നാൽ ഒരുപാട് മെനക്കെടില്ല കേട്ടോ. മസാലകളൊന്നും ഓവറായിട്ട് അങ്ങനെ സമയമൊന്നും കളയാതെ തരത്തിൽ ഉണ്ടാക്കാൻ പറ്റില്ല. കിട്ടിലൻ സ്നാക്സാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാമല്ലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേയായിട്ട് നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചിക്കൻ ബ്രെഡ് കോൺസിലേക്കുള്ള സിമ്പിളായിട്ടുള്ളൊരു ഫില്ലിങ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഈ ഒരു പാനിലേക്ക് ഞാൻ 200 ഗ്രാം അളവിൽ ബോൺലെസ് ചിക്കൻ കുറച്ച് മഞ്ഞളും ഉപ്പും കുരുമുളക് പൊടി മാത്രം ഇട്ടിട്ട് നല്ലപോലെ ബട്ടറിലാണ് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്, അൺസാൾട്ടഡ് ബട്ടറിൽ. അപ്പോൾ ഇങ്ങനെ തന്നെ ഫ്രൈ ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കട്ടെ, എങ്കിലേ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. അങ്ങനെ മൊത്തത്തിൽ നമ്മുടെ ചിക്കൻ ഫ്രൈ ആയതിന് ശേഷം ഞാനൊരു സൈഡിലേട്ടേക്ക് ചിക്കൻ മാറ്റി വെച്ചതിന് ശേഷം ഏകദേശം ഒരു 1.5 ടീസ്പൂണോളം ബട്ടർ വീണ്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു ചെറിയ പീസ് അളവിലായിട്ട്. അതിലേക്ക് 3-4 അല്ലി വെളുത്തുള്ളി നല്ല പൊടി പൊടിയായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്നങ്ങ് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ അറിയാലോ, ബട്ടറിൽ വെളുത്തുള്ളി വഴറ്റിയെടുക്കുമ്പോൾ ഒരു സ്പെഷ്യൽ മണം വരുമല്ലോ നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത്, അതുവരെ തന്നെ വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് അങ്ങ് വഴറ്റിയെടുത്തതിന് ശേഷം മൊത്തത്തിൽ ചിക്കനിലും കൂടി അങ്ങ് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും മിക്സാക്കിയതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് 1/4 കപ്പ് സവാള ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർക്കുന്നുണ്ട്. പിന്നെ 1/4 കപ്പ് ക്യാപ്സിക്കം, 1/4 കപ്പ് ക്യാരറ്റും അതുപോലെ തന്നെ 1/4 കപ്പ് തക്കാളിയും നല്ല പൊടിയായിട്ട് എല്ലാം ഒരേ അളവ് തന്നെ കട്ട് ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ട. എല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് അങ്ങ് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് അങ്ങനെ വഴറ്റി ഉടക്കുകയൊന്നും വേണ്ട, ചെറുതായിട്ടൊന്നങ്ങ് ആ ഒരു പച്ച ടേസ്റ്റ് ഒന്ന് മാറിക്കിട്ടെ, അത്രമാത്രം കേട്ടോ. ആ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഒന്നങ്ങ് വഴറ്റിയെടുത്താൽ മതി, പെട്ടെന്ന് റെഡിയായി കിട്ടും. ചെറുതായിട്ടൊന്നങ്ങ് വാടി വന്നതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഏകദേശം ഒരു ടീസ്പൂണിൻ്റെ അടുത്തായിട്ട് ഒറിഗാനോ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ചേർക്കുന്നുണ്ട്. അപ്പോൾ എരിവ് നിങ്ങൾക്ക് മാറ്റം വരുത്തുക, കാരണം നമ്മൾ എരിവിനായിട്ട് വേറെ ഒന്നും അധികമായിട്ട് ചേർത്തിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഒരു 1.5 ടീസ്പൂൺ വരെയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. എല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഏകദേശം നമ്മുടെ ഫില്ലിങ്ങിൻ്റെ പരിപാടി കഴിയാറായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതുപോലെ മിക്സാക്കിയതിന് ശേഷം നമ്മുടെ മസാലയൊക്കെ ഒരു സൈഡിലേക്കൊന്ന് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ ഈ ഒരു സൈഡിൽ ഏകദേശം 1 ടേബിൾ സ്പൂൺ ബട്ടറും കൂടി ചേർക്കുന്നുണ്ട്. അൺസോൾട്ടഡ് ബട്ടറാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒന്നങ്ങ് മെൽട്ടായി വരുന്ന സമയത്ത് 1.5 ടേബിൾ സ്പൂൺ മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ടും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഈ ഒരു ബട്ടറിൽ കിടത്തിയിട്ട് നമ്മുടെ മൈദ നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. നമുക്ക് ചെറിയ രീതിക്കൊരു ക്രീമി ആയിട്ട് ഫില്ലിങ് കിട്ടാൻ വേണ്ടിയിട്ട് വൈറ്റ് സോസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സ്റ്റെപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ബട്ടറിലൊന്ന് ചെറുതായിട്ടൊന്ന് കളറ് മാറി വരും കേട്ടോ ഈ ഒരു സമയത്ത്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് അങ്ങ് മിക്സാക്കിയതിന് ശേഷം നമ്മുടെ ഫില്ലിങ്ങിൽ മൊത്തത്തിലായിട്ടൊന്നങ്ങ് മിക്സാക്കി കൊടുക്കുക കേട്ടോ. മൈദ ഒന്ന് ആദ്യം തന്നെ ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം മാത്രമാണ് ഈ ഒരു സ്റ്റെപ്പ് ചെയ്യാൻ പാടുള്ളൂ. മൊത്തത്തിലായിട്ട് മിക്സാക്കിയതിന് ശേഷം ഞാൻ ഇതിലേക്ക് 1/2 കപ്പ് അളവിൽ പാല് ചേർക്കുന്നുണ്ട്. പശുവിൻ പാൽ തന്നെയാണ് എടുത്തിട്ടുള്ളത്. 1/2 കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരല്പം ഉപ്പും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. കാരണം ഓൾറെഡി നമ്മൾ ചിക്കനിലൊക്കെ അത്യാവശ്യം ഉപ്പുണ്ട്, പക്ഷേ ആ ഒരു ക്രീമി ഫില്ലിങ്ങിനും കൂടി ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു ഉപ്പ് ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടി ചേർത്തിട്ട് ഫ്ലെയിം കുറച്ച് വെച്ചിട്ടാണ് ഈ ഒരു ടൈമിലൊക്കെ വേണ്ടത്. നന്നായിട്ട് മിക്സാക്കി കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവും അത്യാവശ്യം നമ്മുടെ ഫില്ലിങ് നല്ല ക്രീമി ആയിട്ട് ഇരിക്കുന്നില്ലേ. അപ്പോൾ ചെറിയൊരു ക്രീമി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു വൈറ്റ് സോസാണ് കേട്ടോ നമ്മളിത് ചെയ്തെടുത്തിട്ടുള്ളത്.
അപ്പോൾ ഇതുപോലെ ഇത്രയേ ഉള്ളൂ. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കട്ടെ. നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഭയങ്കര സിമ്പിളല്ലേ ചെയ്യാൻ വേണ്ടി, നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫില്ലിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അടുത്ത നമുക്ക് ഈ ഒരു ബ്രെഡ് കോൺസ് ഡിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു മിക്സ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇതാ മിക്സിയുടെ ജാറിലേക്ക് ഞാൻ 2 മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം ഈ ഒരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഡിപ്പ് ചെയ്യുന്ന സമയത്ത് നല്ലൊരു ക്രിസ്പിനെസ് ഉണ്ടാവും കേട്ടോ നമ്മുടെ ബ്രെഡ് കോൺസ്. അപ്പോൾ ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അടുത്തത് തന്നെ ഞാനൊരു ബൗളിൽ കുറച്ചധികം തന്നെ ബ്രെഡ് ക്രംസും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. അടുത്തത് ഞാൻ ഈ ഒരു ബൗളിലേക്ക് കുറച്ച് പച്ചവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ബ്രെഡിൻ്റെ സൈഡൊന്ന് ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തായാലും നല്ല ബ്രെഡൊക്കെ ആണെങ്കിൽ ഇതിനെക്കൊണ്ട് എന്തായാലും ഒട്ടിക്കിട്ടും. അഥവാ ആർക്കെങ്കിലും ഒട്ടിക്കിട്ടാൻ ബുദ്ധിമുട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ നോർമൽ മൈദ ഗമ്മില്ലേ, മൈദയിൽ കുറച്ച് പച്ചവെള്ളം മിക്സ് ആക്കിയിട്ടുള്ള ആ ഒരു ഗമ്മ് കൊണ്ട് ഒട്ടിച്ചാലും മതി കേട്ടോ. ഏതാണോ ഇഷ്ടമുള്ളത് ചെയ്യാം. ഇനിയിപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ എങ്ങനെ ബ്രെഡ് കോൺസ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതാ ഞാൻ കുറച്ചധികം തന്നെ ബ്രെഡ് സ്ലൈസസ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ബ്രെഡ് കോൺസ് റെഡിയാക്കാൻ പോകുന്നത്. അപ്പോൾ മാക്സിമം സൈഡൊക്കെ ഒരേ സൈസിലുള്ളത് കിട്ടുവാണെങ്കിൽ അതാണ് കേട്ടോ ഒന്നുകൂടി ബെസ്റ്റ്. അപ്പോൾ നമുക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് കുറേ അങ്ങനെ വേസ്റ്റായി പോകില്ലല്ലോ. അപ്പോൾ ആദ്യം തന്നെ ഇതുപോലെ ഒരു ബ്രെഡ് സ്ലൈസസ് എടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കാം. പരത്തി കൊടുത്തതിന് ശേഷം നമുക്ക് ആ ഒരു ബ്രൗൺ പാർട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. എങ്കിൽ കറക്റ്റ് പെട്ടെന്ന് കുറേ വേസ്റ്റ് ആവാതെ അങ്ങ് കറക്റ്റായിട്ട് കിട്ടിക്കോളും. അപ്പോൾ ഇതുപോലെ പരത്തിയതിന് ശേഷം ഞാൻ ഇതാ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് കോണായിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ സൈഡൊക്കെ കട്ട് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് തന്നെ പരത്തിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് ഈ ഒരു രീതിയിൽ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ കോൺ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒന്ന് ഷേപ്പ് ഒന്ന് കറക്റ്റാണോ എന്ന് നോക്കുക. എന്നിട്ട് ആ ഒരു അറ്റത്ത് നന്നായിട്ട് വെള്ളം കൊണ്ടൊന്നങ്ങ് തൊട്ട് കൊടുക്കുക കേട്ടോ നല്ലപോലെ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ വെള്ളത്തോട് ഒട്ടുന്നില്ല എന്നുള്ള ഭയങ്കര ചാൻസ് കുറവാണെങ്കിൽ മാത്രം നിങ്ങൾ മൈദ ഗമ്മിനെ കൊണ്ട് ഒട്ടിച്ചാലും മതി കേട്ടോ. പക്ഷേ ഒട്ടേണ്ട വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല കേട്ടോ, കറക്റ്റായിട്ട് തന്നെ ഒട്ടിക്കോളും. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ നല്ലപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് അങ്ങ് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ട് കഴിഞ്ഞില്ല, നല്ല അടിപൊളി കോണായിട്ടും കിട്ടിയിട്ടുണ്ട്. ഗ്യാപ്പൊന്നും ഇല്ലാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ കോണായതിന് ശേഷം ഇനി നമ്മൾ ഇതിലേക്ക് ഫില്ലിങ് നിറച്ച് കൊടുക്കണം, നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ നിറക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഒരുപാട് അങ്ങനെ കുത്തി നിറക്കണ്ട കേട്ടോ, കാരണം ബ്രെഡാണല്ലോ പെട്ടെന്ന് മുറിഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ടാവും. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ അങ്ങ് നിറച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ ഈ ഒരു അറ്റം ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കണ്ട. അപ്പോൾ ആ ഒരു അറ്റത്തും കൂടി ഇത് നന്നായിട്ടൊന്ന് വെള്ളം കൊണ്ടൊന്ന് തൊട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കട്ടെ, അവിടെ നന്നായിട്ട് ഒട്ടിക്കിട്ടിക്കോളും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഒരെണ്ണം ബ്രെഡ് കോൺ റെഡി ആയിട്ടുണ്ട്. നല്ല ഭംഗിയല്ലേ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഫില്ലിംഗ് ഒന്നും പുറമേ പോകുന്ന പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഈ ഒരു രീതിയിൽ ബാക്കിയുള്ളത് മൊത്തത്തിൽ ഇതാ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കാര്യമായിട്ട് പരിപാടിയൊന്നുമില്ല. നമ്മൾ നോർമൽ കട്ട്ലേറ്റൊക്കെ ചെയ്തെടുക്കുന്ന പോലെ തന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള മുട്ടയുടെ മിക്സില്ലേ, അതിലേക്ക് നന്നായിട്ടൊന്നങ്ങ് ഡിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതിനുശേഷം നമ്മുടെ ബ്രെഡ് ക്രംസിലും നല്ലപോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇത്രയേ പരിപാടിയുള്ളൂ. അപ്പോൾ ഇതാ നമ്മുടെ ബ്രെഡ് കോൺസ് ഒരെണ്ണം റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ളത് മൊത്തത്തിൽ ഇതാ ഞാൻ ഇതുപോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഭയങ്കര സിമ്പിളല്ലേ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ കാര്യമായിട്ട് പരിപാടിയൊന്നുമില്ല. ഞാനിതാ എണ്ണ ചൂടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ചൂടാക്കി എടുക്കുന്ന എണ്ണയിലേക്ക് നമ്മുടെ ഒന്ന് രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. ഇടയ്ക്കൊന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ ഒരുപാട് അങ്ങനെ ഉള്ളൊന്നും വേവാനൊന്നും ഇല്ലല്ലോ, പെട്ടെന്നൊന്ന് ക്രിസ്പിയാക്കി എടുക്കേണ്ട പരിപാടിയുള്ളൂ. അപ്പോൾ മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കുക കേട്ടോ. കാരണം ബ്രെഡ് ആയതുകൊണ്ട് ഫ്ലെയിം ഒരുപാട് അങ്ങ് കുറച്ച് വെക്കണ്ട, എണ്ണ വലിച്ചെടുക്കും. അപ്പോൾ ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് പെട്ടെന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് കണ്ടില്ലേ ഈ ഒരു കളറാകുന്ന സമയത്ത് നമുക്ക് കോരിയെടുക്കാം. നല്ല ഭംഗിയില്ല കാണാൻ വേണ്ടിയിട്ട്, നല്ല ക്രിസ്പിയാണ് കേട്ടോ. പുറമെ ചൂടോടെ ആ ഒരു ക്രീമി ഫില്ലിംഗ് ഒക്കെ ആയിട്ട് നല്ല ടേസ്റ്റുമാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്.
അങ്ങനെ ഇതാ നമ്മുടെ ബ്രെഡ് കോൺസ് റെഡി ആയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ആക്കി നോക്കണേ. ഇനി നമുക്കൊരു അടുത്തൊരു വെറൈറ്റി സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മെയിനായിട്ട് വേണ്ടത് പുഴുങ്ങിയ മുട്ടയാണ് കേട്ടോ. അപ്പോൾ ഞാനിതൊരു 3 മുട്ട പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നന്നായിട്ട് പുഴുങ്ങിയെടുത്തതിന് ശേഷം ഒരു മുട്ടനെ നാലാക്കിയിട്ട് നീളത്തിൽ കട്ട് ചെയ്തെടുക്കുമല്ലോ, അങ്ങനെ 3 മുട്ടനെയും ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക.
ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിലേക്കുള്ള ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഞാനിത് ഈ ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയിൽ ഏകദേശം 150 ഗ്രാമോളം ചിക്കൻ കുറച്ച് മഞ്ഞളും ഉപ്പും മുളക് പൊടിയും മാത്രം ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ഈ ഒരു ഫില്ലിംഗ് ഒന്ന് കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യാൻ നോക്കാം. അപ്പോൾ ഇത് അത്യാവശ്യം നല്ലപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരി മാറ്റി വെക്കാം. അങ്ങനെ ഇത് ചിക്കൻ മൊത്തത്തിൽ കോരി മാറ്റിയതിന് ശേഷം ഞാൻ ഇതുപോലെ മീഡിയം വലിപ്പമുള്ള 2 സവാള ചെറുതായിട്ട് കട്ടാക്കിയിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. സവാള അത്യാവശ്യം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. വേറെ എക്സ്ട്രാ എണ്ണയൊന്നും ഒഴിക്കണ്ട കേട്ടോ, ആ ഒരു എണ്ണയിൽ തന്നെ ചെയ്തെടുത്താൽ മതി. അങ്ങനെ ഇതാ സവാള ഈ ഒരു രീതിയിലൊന്ന് വാടി വന്നതിന് ശേഷം ഞാൻ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് മൂന്നും കൂടി ക്രഷ് ചെയ്തിട്ട് 1 ടേബിൾ സ്പൂണാണ് എടുത്തിട്ടുള്ളൂ. എന്നിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സാക്കിയിട്ട് അതിൻ്റെ ആ ഒരു പച്ച ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് മാറിക്കിട്ടുന്നവരെ ഫ്ലെയിം കുറച്ചിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഈ ഒരു രീതിയിൽ വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള ചിക്കൻ പീസസിൽ അത് മൊത്തത്തിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നങ്ങ് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ മിക്സാക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് പൊടികളായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 1/4 ടീസ്പൂൺ ഗരം മസാല പൊടിയും 1/2 ടീസ്പൂൺ ചിക്കൻ മസാല പൊടിയും മാത്രമാണ് കേട്ടോ. കാരണം ഓൾറെഡി നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യുന്ന സമയത്തെല്ലാം ഇട്ടതാണല്ലോ. പിന്നെ നിങ്ങൾക്ക് എരിവൊക്കെ നോക്കിയിട്ട് കുരുമുളക് പൊടി അങ്ങനെ എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും മാത്രം മതി, ഇതാണ് ടേസ്റ്റ്. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ നന്നായിട്ടൊന്നങ്ങ് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം ലാസ്റ്റ് ഇതിലേക്ക് ഒരു വലിയ സൈസ് ഉരുളക്കിഴങ്ങ് കുറച്ച് ഉപ്പും വെള്ളവും മാത്രം ഒഴിച്ചിട്ട് നല്ലപോലെ വേവിച്ചെടുത്തതിന് ശേഷം ഉടച്ചെടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർക്കുന്നുണ്ട്. പിന്നെ ഉരുളക്കിഴങ്ങ് നന്നായി ചെറുതൊക്കെ ആണെങ്കിൽ രണ്ടെണ്ണം വരെയൊക്കെ എടുക്കുക കേട്ടോ. അത് സൈസ് നോക്കിയിട്ട് എടുത്താൽ മതി.
എല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്നങ്ങ് മിക്സാക്കി കൊടുക്കാം. പിന്നെ ഞാനിനി ഇതിലേക്ക് എക്സ്ട്രാ ഉപ്പൊന്നും ഇടുന്നില്ല, കാരണം ഓൾറെഡി നമ്മൾ ചിക്കനിലും ഉരുളക്കിഴങ്ങിലൊക്കെ ഉപ്പുള്ളതുകൊണ്ട് ഇത് കറക്റ്റായിട്ട് കിട്ടിക്കോളും. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് ഉപ്പൊക്കെ കുറവാണെങ്കിൽ വീണ്ടും ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഭയങ്കര സിമ്പിളായിട്ടുള്ള ഫില്ലിംഗ് അല്ലേ. ഇനി ഇത് ചൂടാറാൻ വേണ്ടിയിട്ട് ഒരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. അടുത്തത് നമുക്ക് ഇതിലേക്കുള്ള ചെറിയൊരു മൈദ ഗം ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇത് ഈ ഒരു ബൗളിലേക്ക് ഞാൻ ആദ്യം തന്നെ 1/4 കപ്പ് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഏകദേശം ഒരു 1-2 പിഞ്ച് ഉപ്പ്, കുറച്ച് മാത്രം മതി കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സാക്കി കൊടുക്കണം. അപ്പം ഞാൻ എടുത്തിട്ടുള്ളത് 1/3 കപ്പ് അളവിൽ വെള്ളം, അതായത് 1/4 കപ്പിനും അരക്കപ്പിനും ഇടയിലായിട്ടാണ് കേട്ടോ വെള്ളം ഒഴിച്ചിട്ടുള്ളത്. ആ ഒരു തിക്നെസ് മതിയാകും. ഇതുപോലെ നന്നായിട്ടൊന്നങ്ങ് മിക്സാക്കി കൊടുക്കുക, ഒട്ടും തന്നെ കട്ടയില്ലാതെ. ഇതാ ഈ ഒരു രീതിയിൽ ഈ ഒരു കൺസിസ്റ്റൻസി ആയിരിക്കണം കേട്ടോ. നമുക്കിത് ചെറിയൊരു ഗമ്മ് പോലെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഇത് റെഡിയാക്കിയിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. അടുത്തത് നമുക്കിതിലേക്ക് കുറച്ച് സേമിയ ആവശ്യമായിട്ടുണ്ട്. നമ്മൾ ബ്രെഡ് ക്രംസിനൊക്കെ പകരമായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നേരിയ സേമിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതന്നെ മാക്സിമം എടുക്കാൻ നോക്കുക, എങ്കിലേ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാം നമ്മൾ റെഡിയാക്കി വെച്ച് അടുത്തത് മെയിനായിട്ട് ഇതിലേക്ക് വേണ്ടത് സമൂസ ഷീറ്റാണ് കേട്ടോ. ഇതെല്ലാവരുടെയും സ്റ്റോക്ക് ഉണ്ടാവില്ലേ നോമ്പിന്. അപ്പോൾ ഇതാണ് കേട്ടോ മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ ഇതും റെഡിയാക്കി വെച്ച് ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ എങ്ങനെയാണ് സ്നാക്ക് റെഡിയാക്കി തുടങ്ങുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ സ്നാക്ക് റെഡിയാക്കി തുടങ്ങാം. അപ്പോൾ ഇതാ ഞാൻ ആദ്യം തന്നെ മസാലയിൽ നിന്ന് ഒരല്പം എടുത്തിട്ട് കയ്യിൽ നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുത്ത് ഷേപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് പരത്തി വെച്ചതിന് ശേഷം നമ്മുടെ മുട്ടയില്ലേ അതിലൊരു പീസ് എടുത്തിട്ട് ഈ ഒരു ഫില്ലിങ്ങിൻ്റെ ഉള്ളിലായിട്ട് വെച്ചിട്ട് മുട്ടനെ മൊത്തത്തിൽ നമ്മൾ ഫില്ലിങ് കൊണ്ട് കവർ ചെയ്യാണ് കേട്ടോ വേണ്ടത്. നമ്മൾ കിളിക്കൂടൊക്കെ ചെയ്യുന്നില്ലേ അതുപോലെ തന്നെ. അപ്പോൾ കുറച്ച് നീളത്തിലായിട്ട് കവർ ചെയ്തെടുക്കുക, കാരണം നമുക്കിത് നമ്മുടെ സമൂസ ഷീറ്റിൽ വെച്ച് റോൾ ചെയ്തെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അതുകൊണ്ട് തന്നെ സമൂസ ഷീറ്റിൻ്റെ ആ ഒരു വീതിക്ക് വേണം കവർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഈ ഒരു ഷേപ്പിലാക്കിയിട്ട് ആദ്യം തന്നെ എല്ലാ മുട്ടയും മസാലയും ഒന്ന് റെഡിയാക്കി വെക്കുക കേട്ടോ. അപ്പോൾ പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി കഴിഞ്ഞോളും. ഇത്രയേ ഉള്ളൂ, ഭയങ്കര സിമ്പിളല്ലേ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ മൊത്തത്തിൽ ഞാൻ മസാലയിൽ മുട്ടയൊന്ന് റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം പെട്ടെന്ന് തന്നെ നമുക്കൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ വേറൊരു കാര്യം പറയാൻ വിട്ടുപോയി, ഈ ഒരു സ്നാക്കിൻ്റെ വേറൊരു മെയിനായിട്ടുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്കിതുപോലെ ചിക്കൻ തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ. നമ്മൾ നോമ്പായതുകൊണ്ട് എപ്പോഴും ചിക്കനും ബീഫൊക്കെ എല്ലാവരുടെയും സ്റ്റോക്ക് ഉണ്ടാവില്ല. കറി വെച്ചിട്ടൊക്കെ ബാക്കിയുള്ള ചിക്കനായാലും ബീഫായാലും മട്ടനായാലും ഏതും യൂസ് ചെയ്യട്ടെ. കറിയിൽ നിന്ന് എടുത്തിട്ടുള്ളതായാലും നമുക്ക് ഷ്രെഡ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതടുത്തത് ഞാൻ ഇതുപോലെ ഒരു സമൂസ ഷീറ്റ് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ റോൾ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു മുട്ടയും ഫില്ലിങ്ങും ഇല്ലേ, ആ ഒരു മിക്സ് ഇതുപോലെ സമൂസ ഷീറ്റിൻ്റെ അറ്റത്ത് വെച്ചിട്ട് പതുക്കെ നല്ല ടൈറ്റായിട്ട് വേണം കേട്ടോ റോൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നല്ല ടൈറ്റായിട്ട് റോൾ ചെയ്തെടുക്കണം. അങ്ങനെ അറ്റത്തെത്തുന്ന സമയത്ത് കുറച്ച് ഇതുപോലെ വെച്ചിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ ആക്കി വെച്ചിട്ടുള്ള മൈദ ഗമ്മില്ല അത് ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക കേട്ടോ, അവിടെ നന്നായിട്ട് ഒട്ടിക്കിട്ടാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഈ ഒരു രീതിയിൽ ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്ന് പതുക്കെ റോൾ ചെയ്തിട്ട് ഇതാ ഇവിടെ നന്നായിട്ട് അവിടെ ഒട്ടിക്കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഈ ഒരു രണ്ടറ്റത്തും കുറച്ചൊരു ഗ്യാപ്പ് പോലെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നങ്ങ് ലെവൽ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ, ആ ഒരു ഫില്ലിങ് കൊണ്ട് തന്നെ. അല്ലെങ്കിൽ എക്സ്ട്രാ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ വെച്ച് കൊടുത്താലും മതി, അവിടെ ടൈറ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. ഭയങ്കര സിമ്പിളല്ലേ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ ബാക്കിയുള്ളത് മൊത്തത്തിൽ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഓരോന്ന് റോൾ ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചില്ല ആ ഒരു മൈദ ഗമ്മില്ലേ, അതിലേക്ക് രണ്ടറ്റവും ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരുപാട് അങ്ങനെ മുകളിലോളം ഡിപ്പ് ചെയ്തെടുക്കേണ്ട, നമുക്ക് ആ ഒരു സേമിയ കൊണ്ടൊന്ന് കോട്ടിങ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ പതുക്കെ രണ്ട് സൈഡും ഡിപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കുന്ന പോലെ തന്നെ സേമിയ അതിൽ കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ സേമിയ കയ്യിലില്ലാന്ന് വിചാരിച്ച് ടെൻഷൻ ആവേണ്ട, കോൺഫ്ലേക്സോ ബ്രെഡ് ക്രംസോ എന്തെങ്കിലും കയ്യിലുണ്ടാവുമല്ലോ എല്ലാവരുടെയും, അങ്ങനെ ഏതായാലും കുഴപ്പമില്ല കേട്ടോ. പക്ഷേ സേമിയ ആകുമ്പോൾ ഒന്നുകൂടി ഒരു എക്സ്ട്രാ ഫ്ലേവർ ഉണ്ട് കേട്ടോ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത്. എന്തായാലും ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ആക്കി നോക്ക്. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിലായിട്ടുണ്ട്, നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ ഞാൻ മൊത്തത്തിൽ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കാര്യമായിട്ട് പരിപാടിയൊന്നുമില്ല, നമ്മൾ സമൂസയൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്ന പോലെ നോർമൽ ഫ്രൈ ചെയ്തെടുക്കേണ്ട പരിപാടിയേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ നല്ലപോലെ ചൂടാക്കി എടുക്കുന്ന എണ്ണയിലേക്ക് ഓരോന്നിട്ടിട്ട് നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ സേമിയ മൊത്തത്തിൽ ഇളകി പോകുന്നില്ല. പിന്നെ കുറച്ച് അധികമുള്ള സേമിയൊക്കെ പൊതുവേ നമ്മൾ ബ്രെഡ് ക്രംസിലൊക്കെ എന്തെങ്കിലും ഫ്രൈ ചെയ്യുമ്പോൾ ഇളകി പോകില്ല, അതേ രീതിയിൽ മാത്രമാണ് കേട്ടോ ഇളകുള്ളൂ. അല്ലാതെ വേറെ മൊത്തത്തിൽ അങ്ങനെ ഇളകിപ്പോകുന്ന പ്രശ്നമോ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ ഇടയ്ക്കിടെ ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുക. നോർമൽ നമ്മൾ സമൂസയൊക്കെ ഫ്രൈ ചെയ്യുന്ന ആ ഒരു ടൈമേ വേണ്ടുള്ളൂ കേട്ടോ, ഒരുപാട് അങ്ങനെ ഡാർക്കാക്കി എടുക്കുകയൊന്നും വേണ്ട. അപ്പോൾ ഇതുപോലെ ഇതാ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഈ ഒരു കളറാകുന്ന സമയത്ത് നല്ലപോലെ കുക്കായി എന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം.
അങ്ങനെ നമ്മുടെ മുട്ട കൊണ്ടുള്ള സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. സിമ്പിളല്ലേ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ഒരു ഐറ്റം ട്രൈ ആക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ആക്കി നോക്കണേ. അടുത്ത നമ്മുടെ വെറൈറ്റി സ്നാക്ക് എന്ന് പറയുന്നത് ബ്രെഡ് കൊണ്ട് മസാലകളൊന്നും വയറ്റി സമയം കളയാതെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ഐറ്റമാണ് കേട്ടോ.
അപ്പോൾ നമുക്ക് ഈ ഒരു സ്നാക്കിലേക്കുള്ള ഒരു സിമ്പിളായിട്ടുള്ള മസാല ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് ഞാനിത് 150 ഗ്രാമോളം ചിക്കൻ, ബോൺലെസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. നല്ല പൊടിയായിട്ട് കട്ട് ചെയ്തിട്ട് കുറച്ച് മഞ്ഞളും കുരുമുളക് പൊടി ഉപ്പും മാത്രം ഇട്ടിട്ട് ബട്ടറിൽ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള ചിക്കനാണ് എടുത്തിട്ടുള്ളത്. പ്രത്യേകം ഇങ്ങനെ തന്നെ എടുക്കാൻ വേണ്ടി പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഒരു 1/4 കപ്പ് ക്യാബേജ് നല്ല പൊടിയായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1/4 കപ്പ് ക്യാരറ്റും 1/4 കപ്പ് ക്യാപ്സിക്കവും 1/4 കപ്പ് സവാളയും ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് തന്നെ ചേർക്കുക കേട്ടോ. എല്ലാ വെജീസും പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണേ. പിന്നെ ഒന്നോ രണ്ടോ പച്ചമുളക് എരിവ് നോക്കിയിട്ട് നിങ്ങൾ ചേർത്ത് കൊടുക്കാം. അതും ഇതുപോലെ പൊടിയായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ 1.5-2 ടേബിൾ സ്പൂണിൻ്റെ അടുത്തായിട്ട് മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/2 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും ചേർക്കുന്നുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂൺ സോയ സോസാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്നങ്ങ് മിക്സാക്കി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതുപോലെ നന്നായിട്ടങ്ങ് മിക്സ് ആക്കിയതിന് ശേഷം ഞാൻ കുറച്ച് തിക്കായിട്ടുള്ള മയോണൈസ് അടിച്ചെടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല തിക്കായിട്ട് തന്നെ അടിച്ചെടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇതിൽ നിന്ന് ഒന്നോ രണ്ടോ സ്പൂണായിട്ട് ഇതുപോലെ നമ്മുടെ ഫില്ലിങ്ങിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഫില്ലിങ്ങിൻ്റെ എല്ലാ സൈഡിലും എത്തുന്ന രീതിയിൽ ആയിരിക്കണം കേട്ടോ മയോണൈസ്. അതിന് കറക്റ്റ് ഒരു അളവൊന്നുമില്ല, നല്ലപോലെ അങ്ങ് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഇതാ ഇത്രയും മതി, ഈ ഒരു രീതിയിലായിരിക്കണം. ഇനിയിപ്പോൾ അടുത്തത് ഞാൻ 2 മീഡിയം വലുപ്പമുള്ള ഉരുളക്കിഴങ്ങ് കുറച്ച് ഉപ്പ് മാത്രം ഇട്ടിട്ട് നല്ലപോലെ വേവിച്ചെടുത്തിട്ട് നന്നായിട്ട് ഉടച്ചെടുത്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ചെറുതൊക്കെ ആണെങ്കിൽ 3 എണ്ണം വരെ എടുത്തോളെ. എന്നിട്ട് നല്ലപോലെ കൈ കൊണ്ടൊന്ന് കുഴച്ച് കൊടുക്കുക. അപ്പോൾ നല്ല ക്രീമി ആയിട്ടുള്ളൊരു ഫില്ലിങ്ങായി മാറും കേട്ടോ. ഉരുളക്കിഴങ്ങ് കൂടി ചേർക്കുമ്പോൾ ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ഫില്ലിങ്ങിന്. ഭയങ്കര ടേസ്റ്റ് ആയിട്ടുള്ളൊരു ഫില്ലിങ്. എന്തായാലും ഒന്ന് ഇങ്ങനെ തന്നെ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അങ്ങനെ ഇത് നല്ലപോലെ മിക്സ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ സ്പൂൺ കൊണ്ട് എടുക്കുന്ന സമയത്ത് കണ്ടില്ലേ, നമുക്ക് ബ്രെഡിൽ സ്പ്രെഡ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു കൺസിസ്റ്റൻസി ആയിരിക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിലാണ് വേണ്ടത്. അപ്പോൾ നമ്മുടെ ഫില്ലിങ്ങിൻ്റെ പരിപാടി കഴിഞ്ഞു. ഭയങ്കര സിമ്പിളല്ലേ. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ അടുത്തത് ഒരു ബൗളിലേക്ക് ഞാൻ ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഏകദേശം 2 ടേബിൾ സ്പൂൺ അങ്ങനെ പാല് ചേർക്കുന്നുണ്ട്. പാൽ ഇഷ്ടമില്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യട്ടെ, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒരല്പം ഉപ്പും ചേർക്കുന്നുണ്ട്. നന്നായിട്ടൊന്നങ്ങ് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ മുട്ട നമുക്ക് ആവശ്യമാണെങ്കിൽ പിന്നെയും എടുത്തിട്ട് ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ. കാരണം ആദ്യം തന്നെ ഒരുപാട് എടുത്തിട്ട് വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തത് ഞാനൊരു ബൗളിൽ കുറച്ച് ബ്രെഡ് ക്രംസും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം റെഡിയാക്കി വെച്ച് ഇനിയിപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ സ്നാക്ക് റെഡിയാക്കി തുടങ്ങാം. അപ്പോൾ അതിലേക്ക് ഇതാ ഞാൻ ആദ്യം തന്നെ കുറച്ച് ബ്രെഡ് സ്ലൈസസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ബ്രെഡ് എടുക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കുക, സൈഡൊക്കെ ഒരേ അളവിലുള്ളത് കിട്ടുവാണെങ്കിൽ മാക്സിമം അങ്ങനത്തത് എടുക്കാൻ നോക്കട്ടോ. അപ്പോൾ നമുക്ക് സൈഡ് കട്ട് ചെയ്യുന്ന സമയത്ത് ഒരുപാട് അങ്ങനെ വേസ്റ്റ് ആയില്ലല്ലോ, അതുകൊണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഒരു ബ്രെഡ് സ്ലൈസസ് എടുത്തിട്ട് ഇതുപോലെ വെച്ചിട്ട് നന്നായിട്ട് പരത്തിയെടുക്കണം. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന സമയത്ത് ചില ബ്രെഡ് പൊടിഞ്ഞു പോകുന്ന പ്രശ്നമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് സ്റ്റീം ചെയ്തെടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ പരത്തിയെടുക്കാൻ പറ്റും. എൻ്റെ ഇപ്പോൾ ഈ ഒരു ബ്രെഡ് സ്റ്റീം ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, നന്നായിട്ട് പരത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഇതുപോലെ നല്ല രീതിക്കൊന്ന് പ്രസ് ചെയ്ത് പരത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ പരത്തിയെടുത്തതിന് ശേഷം ഒരു പിസ്സ കട്ടറോ എന്തെങ്കിലും വെച്ചിട്ട് സൈഡ് കത്തി വെച്ചിട്ട് അങ്ങനെ 4 സൈഡും കട്ട് ചെയ്തെടുക്കുക കേട്ടോ, ആ ഒരു ബ്രൗൺ പാർട്ട്. അപ്പോൾ ആദ്യം തന്നെ പരത്തിയെടുത്തതിന് ശേഷം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കുറച്ച് മാത്രമേ കട്ട് ചെയ്യേണ്ടി വരുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ വീണ്ടും പരത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും രണ്ടാമതും കട്ട് ചെയ്യേണ്ടി വരും, കാരണം ഷേപ്പ് കറക്റ്റ് ആവാത്ത പ്രശ്നം കൊണ്ട്. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ, ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഫില്ലിംഗ് ഇല്ലേ, അത് ഇതുപോലെ നമ്മൾ ജാമൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്ന പോലെ അങ്ങനെ നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക, എല്ലാ സൈഡിലുമായിട്ട് പുരട്ടി കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ പുരട്ടി കൊടുത്തതിന് ശേഷം ഒരു സൈഡ് ഞാൻ പറയുന്നതിനേക്കാളും നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവില്ലേ, ഈ ഒരു ഞാൻ ചെയ്യുന്ന പോലെ തന്നെ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരു സൈഡിൽ നിന്ന് ആദ്യം സ്റ്റാർട്ട് ചെയ്തിട്ട് ഇങ്ങനെ റോൾ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. ഈ ഒരു രീതിയിൽ ഭയങ്കര സിമ്പിളല്ലേ ചെയ്യാൻ, കാണാനും നല്ല ഭംഗിയില്ലേ, ഒരു വെറൈറ്റി അത്രയേ ഉള്ളൂ. ഈ ഒരു ഫില്ലിംഗ് ആണ് കേട്ടോ ഭയങ്കര പ്രത്യേകത, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫില്ലിങ്. എന്തായാലും ഒന്ന് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്ക്. അങ്ങനെ ഇതാ ബാക്കിയുള്ളത് മൊത്തത്തിൽ ഞാൻ ഈ ഒരു രീതിയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇഫ്താർ പാർട്ടിയിലൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു സ്നാക്കാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ സാധാരണ നമ്മൾ റോളൊക്കെ ചെയ്ത് കൊടുക്കുന്ന പോലെ തന്നെ ആദ്യം മുട്ടയുടെ മിക്സിൽ ഇതുപോലെ നന്നായിട്ട് ഡിപ്പ് ചെയ്തൊന്ന് എടുക്കുക. പിന്നെ നമുക്ക് ഇതുപോലെ ബ്രെഡ് ക്രംസിൽ ഒന്ന് നന്നായിട്ട് കോട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ പരിപാടിയുള്ളത്. ഇതാ ഞാൻ മൊത്തത്തിൽ ഈ ഒരു രീതിയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നോർമൽ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കേണ്ട പരിപാടിയേ ഉള്ളൂ. അങ്ങനെ ഇതാ ഞാൻ ഇതുപോലെ എണ്ണ ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടായ എണ്ണയിലേക്ക് നമ്മുടെ സ്നാക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ടെണ്ണം വെച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ റെഡിയാകും കേട്ടോ, കാരണം ഉള്ളൊന്നും ഒരുപാട് വേവാനൊന്നും ഇല്ലല്ലോ. തിരിച്ചും മറിച്ചുമൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഫ്രൈ ചെയ്താൽ മതി. കാരണം ഫ്ലെയിം കുറച്ച് വെക്കുമ്പം ബ്രെഡ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് എണ്ണ വലിച്ചെടുക്കും. അപ്പോൾ ഒരുപാട് വേവാനില്ലാത്തതുകൊണ്ട് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് തന്നെ ചെയ്തെടുത്താൽ മതി. അങ്ങനെ ഇത് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് ഈ ഒരു കളറാകുന്ന സമയത്ത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം.
അങ്ങനെ മസാലകളൊന്നും വഴറ്റി സമയം കളയാതെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സ്നാക്കാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫില്ലിങ്ങിനൊരു സ്പെഷ്യൽ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ എന്തായാലും ഇതുവരെ ട്രൈ ആക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ആക്കി നോക്കണേ. അടുത്തത് നമ്മുടെ തേങ്ങാമുറിയുടെ രൂപത്തിലുള്ള ഒരു സിമ്പിളായിട്ടുള്ള മസാലകൾ വഴറ്റി സമയം കളയാതെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള എഗ് ലോലിപോപ്പാണ് കേട്ടോ ചെയ്ത് കാണിക്കുന്നത്.
അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ എഗ് ലോലിപോപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എത്രത്തോളം മുട്ട ആവശ്യമുണ്ടോ അതിനനുസരിച്ച് പുഴുങ്ങാൻ വേണ്ടി വെക്കണം. അപ്പോൾ ഞാനിവിടെ ഇത് 5 മുട്ടയോളം പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് പുഴുങ്ങി തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം അതൊരു സൈഡിലേക്ക് മാറ്റി വെക്കണേ. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു സിമ്പിളായിട്ടുള്ള മസാല ഒന്ന് റെഡിയാക്കി വെക്കണം. അപ്പോൾ ഈ ഒരു ബൗളിലേക്ക് ഞാൻ ഏകദേശം ഒരു 150 ഗ്രാമോളം ചിക്കൻ, കുറച്ച് മഞ്ഞളും ഉപ്പും കുരുമുളക് പൊടിയും മാത്രം ഇട്ടിട്ട് വേവിച്ചതിന് ശേഷം കൈകൊണ്ടൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് ഇതാ ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു സവാളയുടെ പകുതി സവാള ഇതുപോലെ പൊടിയായിട്ട് കട്ട് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ചെറിയ സൈസ് സവാളയാണെങ്കിൽ ഒരെണ്ണം മൊത്തത്തിലായിട്ട് എടുക്കണേ. പിന്നെ ഇത് 2 പച്ചമുളക് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഏകദേശം 2 ടേബിൾ സ്പൂൺ അങ്ങനെ മല്ലിയിലയും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് എല്ലാ ഐറ്റംസും ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണേ. പിന്നെ ഇതിലേക്ക് നമുക്ക് ഉരുളക്കിഴങ്ങാണ് വേണ്ടത്. ഞാനിപ്പോൾ ഓവർ വലുപ്പമില്ലാതെ 3 ഉരുളക്കിഴങ്ങ് കുറച്ച് ഉപ്പും വെള്ളം ഒഴിച്ചിട്ട് മാത്രം വേവിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഉടച്ചെടുത്തിട്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഒട്ടും കട്ടയില്ലാതെ ഉടച്ചെടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ വലുപ്പമുള്ള ഉരുളക്കിഴങ്ങൊക്കെ ആണെങ്കിൽ രണ്ടെണ്ണം വരെ എടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് 3/4 ടേബിൾ സ്പൂൺ സോയ സോസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്ത ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ മുളക് പൊടിയും ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല പൊടിയും അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ ഒറിഗാനോയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒറിഗാനോ ഉണ്ടെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ചേർക്കുക കേട്ടോ. നല്ലൊരു ഫ്ലേവറാണ് ഈ ഒരു മസാലയ്ക്ക് കൊടുക്കുന്നത്. എല്ലാം കൂടി ചേർത്തിട്ട് കൈകൊണ്ടെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ മസാലയുടെ പരിപാടി റെഡിയായി കേട്ടോ. ഭയങ്കര സിമ്പിളല്ലേ ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഞാനിനി എക്സ്ട്രാ ഇതിലേക്ക് ഉപ്പ് കാര്യങ്ങളൊന്നും ഇടുന്നില്ല, കാരണം നമ്മുടെ സോയ സോസിൽ അത്യാവശ്യം ഉപ്പുണ്ടാവും. പിന്നെ നമ്മൾ ഉരുളക്കിഴങ്ങിലും ചിക്കനിലൊക്കെ വേവിക്കുമ്പോൾ ഓൾറെഡി ഇട്ടിട്ടുണ്ടല്ലേ. അപ്പോൾ എൻ്റെത് ഉപ്പ് കറക്റ്റാണ് കേട്ടോ, എല്ലാത്തിലും പാകമാണ്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചിട്ട് കൊടുക്കുക. അങ്ങനെ ഇതാ ഈ ഒരു രീതിയിൽ ഞാൻ നന്നായിട്ടങ്ങ് കുഴച്ച് കൊടുത്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ ഇതന്നെ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ടും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. അതുപോലെ തന്നെ കോൺഫ്ലോർ ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ, പക്ഷേ ഉണ്ടെങ്കിൽ ഒന്നുകൂടി നല്ല ക്രിസ്പിനെസ് ആവും. അപ്പോൾ ഇത് അടിച്ചെടുത്തതിന് ശേഷം ഈ ഒരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അടുത്തത് നമുക്കിതിലേക്ക് കുറച്ച് കോട്ട് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ബ്രെഡ് ക്രംസും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബ്രെഡ് ക്രംസ് നല്ല ക്രിസ്പി ആയിട്ട് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് ഞാൻ ഓൾറെഡി 2 ദിവസം മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഞാനൊരു ബൗളിലേക്ക് ഏകദേശം ഒരു 2 ടേബിൾ സ്പൂൺ അങ്ങനെ മൈദ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊരു മുട്ടയിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്, കാരണം നമുക്ക് മസാല നന്നായിട്ട് മുട്ടയിൽ പിടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അടുത്തത് ഇതാ നമ്മൾ നേരത്തെ പുഴുങ്ങി വെച്ചിട്ടുള്ള മുട്ടയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു മുട്ട നന്നായിട്ട് മൈദയിൽ നല്ലപോലെ ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കുക കേട്ടോ. മുട്ട മൊത്തത്തിൽ കവറാകുന്ന രീതിയിൽ മൈദയിലൊന്ന് മുക്കിയെടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ മുട്ട മസാല നന്നായിട്ടൊരു പിടുത്തം കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒന്നിക്കിൽ ഇങ്ങനെ മൈദയിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ മുട്ട ജസ്റ്റ് നമ്മൾ വരയിട്ട് കൊടുക്കൂലേ നമ്മൾ പൊരിക്കുന്ന പോലെ, അതുപോലെ ഒന്ന് അവിടെ ഇവിടെയൊക്കെ വരയിട്ട് കൊടുത്താലും മതി. അപ്പോൾ മൈദ കൊണ്ട് മുട്ടനെ ജസ്റ്റ് ഒന്ന് കവർ ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മസാലയില്ലേ അത് കയ്യിൽ ഇതുപോലെ ഒരു കുഞ്ഞു ബോളാക്കി എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ മുട്ടനെ കവർ ചെയ്യുന്ന രീതിയിലൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ പരത്തിയിട്ട് മുട്ട അതിലേക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഒരു സൈഡിൽ എത്തുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ കുറച്ചുകൂടി മസാല എടുത്തിട്ട് അങ്ങനെ മൊത്തത്തിൽ മുട്ട എങ്ങനെയാണോ നമുക്ക് കവർ ചെയ്യാൻ എത്രത്തോളം വേണോ അതിനനുസരിച്ച് എടുക്കുക കേട്ടോ. പിന്നെ ഓവറായിട്ട് കട്ടിയിൽ അങ്ങനെ കവർ ചെയ്തെടുക്കുകയും വേണ്ട, നമ്മൾ തേങ്ങാ മുറിക്കൊക്കെ ചെയ്യുന്ന പോലെ അങ്ങനെ ചെയ്യുകയും വേണ്ട. നോർമൽ ചെറിയൊരു ലെയർ മാത്രമായിട്ട് കവർ ചെയ്താൽ മതിയേ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. ഇതുപോലെ ഞാൻ നന്നായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മുട്ട ഒരു സൈഡിലും ഒഴിഞ്ഞു പോകാത്ത രീതിയിൽ മുട്ട മൊത്തത്തിൽ കവറാകുന്ന രീതിയിൽ ഇങ്ങനെ ചെയ്തെടുക്കുക. അപ്പോൾ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, നമ്മളിനി ഇതിപ്പോൾ ലോലിപോപ്പ് ആയതുകൊണ്ട് തന്നെ ഇതിന് സ്റ്റിക്കും കൂടിയും വേണമല്ലോ. അപ്പോൾ ഒന്നിക്കലും നിങ്ങൾക്ക് മസാല ഇതുപോലെ കവർ ചെയ്യുന്ന മുന്നേ ആയിട്ട് മുട്ടയിൽ സ്റ്റിക്ക് കുത്തി കൊടുക്കാം. പക്ഷെ ഞാൻ ഫ്രൈ ചെയ്തിട്ടാണ് കേട്ടോ സ്റ്റിക്ക് കുത്തുന്നത്. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. ബാക്കിയുള്ളത് മൊത്തത്തിൽ ഈ ഒരു രീതിയിൽ ഞാൻ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നോർമൽ നമ്മൾ കട്ട്ലേറ്റൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ ആദ്യം തന്നെ ഇതാ മുട്ടയുടെ മിക്സിലേക്ക് നന്നായിട്ട് ആ ഒരു നമ്മുടെ മുട്ടനെ ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കുന്നുണ്ട് മൊത്തത്തിൽ. അതിനുശേഷം ബ്രെഡ് ക്രംസിൽ നല്ലപോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇത്രയേ പരിപാടിയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഡബിൾ കോട്ടിങ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, പക്ഷേ ഞാനൊരൊറ്റ കോട്ടിങ് ഇങ്ങനെ ചെയ്യുന്നുള്ളൂ കേട്ടോ. കറക്റ്റായിട്ട് കിട്ടിക്കോളും. കാരണം നമ്മുടെ ബ്രെഡ് ക്രംസ് അത്രയും നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്ന ബ്രെഡ് ക്രംസ്, അതുകൊണ്ട് തന്നെ ഒറ്റ കോട്ടിങ് കൊണ്ട് തന്നെ കറക്റ്റായിട്ട് കിട്ടിക്കോളും.
അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. ഞാൻ മൊത്തത്തിൽ ഇതുപോലെ ബ്രെഡ് ക്രംസൊക്കെ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ സ്റ്റിക്കും കൂടി വരുമ്പോൾ ഇത് അടിപൊളിയായിരിക്കും കേട്ടോ. നമുക്ക് എന്തെങ്കിലും പാർട്ടിയൊക്കെ ഉണ്ടെങ്കിൽ സെർവ് ചെയ്ത് കൊടുക്കാൻ പറ്റിയില്ല ഒരു കിടിലനായിട്ടാണ്. അങ്ങനെ ഇതാ മൊത്തത്തിൽ ചെയ്തെടുത്തതിന് ശേഷം ഞാനിത് എണ്ണ ചൂടാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടായ എണ്ണയിലേക്ക് നമ്മുടെ ലോലിപോപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരുപാട് സമയം അങ്ങനെ വേവിക്കാനൊന്നുമില്ല, ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ കുക്ക് ചെയ്തെടുത്താൽ മതി. കാരണം ഉള്ളൊന്നും അങ്ങനെ ഒരുപാട് വേവാനൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇതാ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ടിട്ട് ഈ ഒരു കളറാകുന്ന സമയത്ത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ബാക്കിയുള്ളത് മൊത്തത്തിൽ ഈ ഒരു രീതിയിൽ തന്നെ ചെയ്തെടുക്കട്ടെ. അങ്ങനെ ഇതാ മൊത്തത്തിൽ നമ്മുടെ എഗ് ലോലിപോപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇതിലേക്ക് സ്റ്റിക്ക് ഒന്ന് ഇറക്കി വെക്കണ്ടേ. അപ്പോൾ ഇതാ ജസ്റ്റ് ഒരു ലോലിപോപ്പ് ഇതുപോലെ എടുക്കുക. എന്നിട്ട് നമ്മുടെ കത്തി കൊണ്ട് ജസ്റ്റ് ഒന്ന് വരയിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് നന്നായിട്ട് സ്റ്റിക്ക് കയറ്റി കൊടുക്കുക. നമ്മുടെ മുട്ടയിലേക്ക് സ്റ്റിക്ക് കയറണം കേട്ടോ, എങ്കിലേ നമ്മൾ പിടിക്കുന്ന സമയത്ത് അവിടെ ഉറച്ച് നിൽക്കുകയുള്ളൂ, അല്ലെങ്കിൽ സ്റ്റിക്ക് ഇളകിപ്പോവും. ഒന്നുകിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മസാല ചെയ്ത ഉടനെ തന്നെ നിങ്ങൾക്ക് ചെയ്യാം. പക്ഷെ അത് ഫ്രൈ ചെയ്യുമ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ടായിരിക്കും. ഇതാകുമ്പോൾ ഒന്നുകൂടി ഈസി ആയിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുക്കാനും പറ്റും കേട്ടോ.
അങ്ങനെ ഇതാ നമ്മുടെ തേങ്ങാമുറിയുടെ രൂപസാദൃശ്യമുള്ള എഗ് ലോലിപോപ്പും കൂടി റെഡി ആയിട്ടുണ്ട്. പക്ഷേ തേങ്ങാമുറിയായിട്ട് ഒരിക്കലും കമ്പയർ ചെയ്യരുത് കേട്ടോ, ടേസ്റ്റ് നല്ല ഡിഫറെൻ്റ് ആണ്, ഷേപ്പിൽ മാത്രമേ കാര്യമുള്ളൂ. അപ്പോൾ സെർവ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ കട്ട് ചെയ്ത് സെർവ് ചെയ്യുകയാണെങ്കിൽ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നമുക്ക് എടുത്ത് കഴിക്കാൻ നല്ല എളുപ്പമായിരിക്കും കേട്ടോ, കാണാനും ഭംഗിയായിരിക്കും. അങ്ങനെ 4 വെറൈറ്റി നല്ല പുതുമയുള്ള നമുക്ക് ടേബിളിലൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഗസ്റ്റിനൊക്കെ അട്രാക്റ്റീവായിട്ട് തോന്നുന്ന രീതിയിലുള്ള 4 വെറൈറ്റി സ്നാക്സാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇതുപോലത്തെ സ്നാക്സൊക്കെ ട്രൈ ആക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ആക്കുന്ന സമയത്തൊന്ന് ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഒന്ന് ഷെയർ ചെയ്തെടുക്കാനും മറക്കല്ലേ. അപ്പോൾ വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank you.